ജീവനക്കാരുടെ പണിമുടക്കിനെ തുടർന്ന് തുടർച്ചയായ രണ്ടാം ദിവസവും എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ റദ്ദാക്കി. കണ്ണൂരിൽ നിന്നാണ് കൂടുതൽ വിമാനങ്ങൾ റദ്ദാക്കിയിരിക്കുന്നത്. ഷാർജ, അബുദാബി വിമാനങ്ങളാണ് ഇന്ന് റദ്ദാക്കിയത്. വിമാന ജീവനക്കാർ കൂട്ട അവധിയെടുത്തതോടുകൂടിയാണ് രാജ്യത്തൊട്ടാകെ യാത്രക്കാർ ദുരിതത്തിലായത്. ഇന്നലെ മാത്രം എഴുപതിലധികം സർവീസുകൾ റദ്ദാക്കിയിരുന്നു. ഇന്ന് രാവിലെ ആവട്ടെ നാല് ഇരുപതിന് പുറപ്പെടേണ്ട ഷാർജ വിമാനം റദ്ദു ചെയ്തെന്ന അറിയിപ്പ് അവസാന നിമിഷമാണ് വരുന്നത്. ഇന്ന് ഇതുവരെ നാല് വിമാനങ്ങളാണ് റദ്ദാക്കിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് പുലർച്ചെ ഒന്നേ പത്തിന് അബുദാബിയിലേക്ക് പുറപ്പെടേണ്ട വിമാനവും കണ്ണൂരിൽ നിന്ന് മസ്കറ്റിലേക്ക് പുലർച്ചെ പോകേണ്ട വിമാനവും കണ്ണൂരിൽ നിന്ന് ദമാമിലേക്ക് പോകേണ്ട വിമാനവുമാണ് റദ്ദാക്കിയ മറ്റുള്ളവ. ഇന്നലെ രാത്രി പത്തേ പത്തിന് തിരുവനന്തപുരത്ത് നിന്ന് ദമാമിലേക്ക് പോകേണ്ട വിമാനവും റദ്ദാക്കിയിരുന്നു. രാജ്യത്താകമാനം ഇന്നലെ എയർ ഇന്ത്യ എക്സ്പ്രസ് റദ്ദാക്കിയത് എഴുപതിലധികം വിമാന സർവീസുകളാണെന്നാണ് റിപ്പോർട്ട്. ക്യാബിൻ ക്രൂ ജീവനക്കാർ കൂട്ടത്തോടെ സിക്ക് ലീവ് എടുത്തതാണ് വിമാന സർവീസുകൾ തടസ്സപ്പെടാൻ കാരണമായത്. എഴുപത്തിയൊൻപത് രാജ്യാന്തര ആഭ്യന്തര വിമാനങ്ങൾ റദ്ദാക്കിയതായാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഏകദേശം മുന്നൂറ് മുതിർന്ന ജീവനക്കാരാണ് ഒരേ ദിവസം കൂട്ടത്തോടെ സിക്ക് ലീവ് എടുത്തത്. ലീവ് എടുത്തതിനു പിന്നാലെ ഇവർ മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ആക്കിയെന്നും റിപ്പോർട്ടുണ്ട്. ജീവനക്കാർ കൂട്ടത്തോടെ സിക്ക് ലീവ് എടുത്തതാണ് വിമാന സർവീസുകൾ തടസ്സപ്പെടാൻ കാരണമായതെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് സ്ഥിരീകരിച്ചിരുന്നു. തുടർന്ന് ക്യാബിൻ ക്രൂവിലെ ഒരു വിഭാഗത്തിന് അവസാന നിമിഷം അസുഖം ബാധിച്ചതാണ് വിമാന സർവീസുകൾ റദ്ദാക്കാൻ ഇടയായതെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് വിശദീകരിച്ചു. സംഭവത്തിന് പിന്നാലെ കാരണം മനസ്സിലാക്കാൻ ജീവനക്കാരുമായി എയർ ഇന്ത്യ എക്സ്പ്രസ് ബന്ധപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. വിമാന സർവീസുകൾ റദ്ദാക്കിയതുമൂലം യാത്രക്കാർക്കുണ്ടായ അസൗകര്യങ്ങൾ കുറയ്ക്കാൻ ഇടപെടുകയായിരുന്നു. അപ്രതീക്ഷിതമായ തടസ്സത്തിന് ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കാനും എയർ ഇന്ത്യ മറന്നില്ല. യാത്രക്കാർക്ക് പൂർണ്ണമായ റീഫണ്ട് അല്ലെങ്കിൽ മറ്റൊരു തീയതിയിലേക്ക് കോംപ്ലിമെന്ററി റീഷെഡ്യൂളിംഗ് എന്നിവ വാഗ്ദാനം ചെയ്യുന്നതായും എയർ ഇന്ത്യ എക്സ്പ്രസ് പ്രസ്താവനയിൽ അറിയിച്ചു. അതേസമയം ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കിനെ തുടർന്നാണ് വിമാന സർവീസുകൾ റദ്ദാക്കിയതെന്നാണ് അനൌദ്യോഗികമായുള്ള വിശദീകരണം ലഭിച്ചത്. അലവൻസ് കൂട്ടുമെന്ന് കാണിച്ചുകൊണ്ട് റിപ്പീറ്റ് അലവൻസ് കൂട്ടുമെന്ന് ആവശ്യപ്പെട്ടാണ് രാജ്യവ്യാപകമായി ജീവനക്കാർ സമരം നടത്തിയത്. അപ്രതീക്ഷിത നീക്കത്തെ തുടർന്ന് യാത്രക്കാർ പെരുവഴിയിലായ അവസ്ഥയായിരുന്നു ഇന്നലെ ഉണ്ടായത്. കേരളത്തിൽ നിന്ന് മാത്രം പത്തൊമ്പതോളം സർവീസുകൾ റദ്ദാക്കിയിരുന്നു ഇന്നലെ. പുലർച്ചെ ഒരു മണി മുതൽ യാത്രക്കാർ വിമാനത്താവളങ്ങളിൽ തുടരുകയായിരുന്നു. മുന്നറിയിപ്പില്ലാതെ വിമാനം റദ്ദാക്കിയ നടപടിക്കെതിരെ യാത്രക്കാർ ശക്തമായി പ്രതിഷേധിക്കുകയും ചെയ്തു. ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കിനെ തുടർന്ന് സർവീസുകൾ റദ്ദാക്കിയതോടെ പ്രതിസന്ധിയിലായത് യാത്രക്കാരാണ്. അലവൻസ് കൂട്ടുമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇരുന്നൂറിലേറെ ജീവനക്കാരാണ് മിന്നൽ പണിമുടക്ക് നടത്തുന്നത്.
ഒരു വിഭാഗം ജീവനക്കാർ സിക്ക് ലീവ് അപ്ലൈ ചെയ്യുകയായിരുന്നെന്നാണ് ആദ്യം പുറത്തുവന്ന റിപ്പോർട്ട്. യാത്രക്കാർക്ക് റീഫണ്ടോ പകരം യാത്രാ സംവിധാനമോ ഏർപ്പെടുത്തിയെന്ന് airindia അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇല്ലെന്നാണ് യാത്രക്കാർ അറിയിച്ചത്. ഇന്നലെ മാത്രം നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള നാലും കണ്ണൂരിൽ നിന്നുള്ള മൂന്നും തിരുവനന്തപുരത്ത് നിന്നുള്ള നാലും വിമാനങ്ങളാണ് ഇന്നലെ റദ്ദാക്കിയത്. കരിപ്പൂരിൽ നിന്നുള്ള എട്ട് സർവീസുകളും യു എ ഇയിൽ നിന്ന് കേരളത്തിലേക്കുള്ള എട്ട് സർവീസുകളും ഷാർജ, മസ്കറ്റ്, ദമാം, ബഹ്റൈൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള സർവീസുകളും ഇന്നലെ റദ്ദാക്കിയിരുന്നു.
എന്നാൽ ഇന്നലെ അപ്രതീക്ഷിത പണിമുടക്കിൽ നൂറുകണക്കിന് യാത്രക്കാരാണ് വിവിധ വിമാനത്താവളങ്ങളിൽ കുടുങ്ങിയത്. gulf രാജ്യങ്ങളിലേക്ക് സ്ത്രീകളും കുട്ടികളും അടങ്ങുന്നവരെത്തിയതാണ് പ്രതിസന്ധിയിലായവരിലേവരും. യാത്ര പുറപ്പെടാനായി വിമാനത്താവളത്തിൽ എത്തിയ ശേഷമാണ് പലരും വിവരമറിഞ്ഞത്. സമരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇന്നെത്തിയില്ലെങ്കിൽ ജോലിക്ക് കയറേണ്ടെന്നാണ് തൊഴിലുടമ പറഞ്ഞതെന്നാണ് ഒരു യാത്രക്കാരൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. ജോലിക്കാർ കുറവായതിനാലാണ് കമ്പനി ഈ നിലപാടെടുക്കുന്നതെന്നും എന്തു ചെയ്യണമെന്നറിയില്ലെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. സമാനമായ പരാതിയാണ് പല യാത്രക്കാരും പറയുന്നത്. സർവീസ് റദ്ദാക്കിയതിന്റെ കാരണം വിമാനത്താവള അധികൃതരെയും airindia എക്സ്പ്രസ് നേരത്തെ അറിയിച്ചിരുന്നില്ല. യാത്രക്കാരുടെ പ്രതിഷേധം ഉയർന്നതോടെയാണ് ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കാണ് സർവീസ് റദ്ദാക്കാൻ കാരണമെന്ന് കമ്പനി അറിയിച്ചത്. അലവൻസ് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട ജീവനക്കാർ കൂട്ടത്തോടെ സിക്ക് ലീവ് എടുത്തതാണ് പണിമുടക്കിയത്. ഇന്നത്തെ യാത്ര മുടങ്ങിയാൽ ജോലി നഷ്ടപ്പെടുന്നവർ ഉൾപ്പെടെ വിമാനത്താവളത്തിൽ കുടുങ്ങിയിട്ടുണ്ട്. ഇന്നലെ എഴുപതിലധികം വിമാന സർവീസുകൾ റദ്ദായെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ക്യാബിൻ ക്രൂ ജീവനക്കാർ കൂട്ടത്തോടെ സിക്ക് ലീവ് എടുത്തതാണ് സർവീസുകൾ തടസ്സപ്പെടാൻ കാരണമെന്നാണ് airindia എക്സ്പ്രസ് ഔദ്യോഗികമായി നൽകുന്ന വിശദീകരണം.
തുടർന്ന് ഇന്നും കണ്ണൂർ ഷാർജ വിമാനവും റദ്ദാക്കിയതോടെ കണ്ണൂരിൽ നിന്ന് ഇതുവരെ നാല് വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. ഇന്നലെ പുലർച്ചെയും കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള രണ്ട് airindia എക്സ്പ്രസുകൾ ക്യാൻസൽ ചെയ്തിരുന്നു. ദമാം, മസ്കറ്റ് വിമാനങ്ങളാണ് ഇന്നലെ സർവീസ് നിർത്തിവെച്ചത്. അലവൻസ് വർധന വിഷയം ഉയർത്തിയാണ് airindia ജീവനക്കാരുടെ മിന്നൽ പണിമുടക്ക്. ജീവനക്കാർ കൂട്ടത്തോടെ സിക്ക് ലീവ് അപ്ലൈ ചെയ്യുകയും മൊബൈൽ ഓഫ് ചെയ്യുകയുമായിരുന്നെന്നാണ് വിവരങ്ങൾ. ഇതോടെ നിരവധി ആഭ്യന്തര അന്താരാഷ്ട്ര സർവീസുകളാണ് നിലച്ചത്. അപ്രതീക്ഷിത സമരത്തിൽ വിസ കാലാവധി തീരാനിരുന്നവർ വരെ കുടുങ്ങിപ്പോവുകയായിരുന്നു. ഇന്ന് എത്തിയില്ലെങ്കിൽ ജോലിക്ക് കയറേണ്ടെന്നാണ് തൊഴിലുടമ പറയുന്നതെന്ന സങ്കടവും യാത്രക്കാർ ഇന്നലെ പങ്കുവച്ചിരുന്നു. തിരുവനന്തപുരം, നെടുമ്പാശ്ശേരി, കരിപ്പൂർ, കണ്ണൂർ വിമാനത്താവളങ്ങളിലെ യാത്രക്കാരാണ് ബുദ്ധിമുട്ടിയവരിൽ മിക്കവരും.